Welcome back to our YouTube channel. നമ്മളെല്ലാവരും ജ്വല്ലറി ചെന്നിട്ട് ഗോൾഡ് വാങ്ങിക്കുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ അവിടെ നമുക്ക് പേഴ്സും അതുപോലെ തന്നെ ബാഗും ഒക്കെ കിട്ടാറുണ്ട്. പക്ഷെ നമുക്ക് ശരിക്കും യൂസ് ചെയ്യാൻ വേണ്ടി ചെറിയൊരു മടി ഉണ്ടാവും, അതിന്റെ മുകളിൽ ആ ജ്വല്ലറിന്റെ നെയിം വരുന്നത് കൊണ്ട് തന്നെ. പേഴ്സ് നല്ലതാണെങ്കിലും ആ ഒരു നെയിം വരുന്നതുകൊണ്ട് അധികം ആൾക്കാർ അത് യൂസ് ചെയ്യാറില്ല. ഞാൻ ഇന്ന് വന്നേക്കുന്നത് അത് റിമൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, അത് എളുപ്പത്തിൽ റിമൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മാർഗമായിട്ടാണ്. നമ്മളിവിടെ എടുക്കേണ്ടത് ഈ നെയിൽ പോളിഷ് റിമൂവർ വൈപ്സ് ഇല്ലേ, അതാണ്. അതിന്റെ ലിക്വിഡ് ആയാലും കുഴപ്പമില്ല. ഞാനിവിടെ വൈപ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ ഒരു ലെയർ ഇങ്ങനെ എടുക്കാം. എന്നിട്ട് നമുക്ക് ഏതാളാണോ പോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതാണ് ഞാനിപ്പോൾ പോകുന്നത്. ഇത് ഗോൾഡ് വാങ്ങിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള പേഴ്സാണ്. ജ്വല്ലറിന്റെ നെയിം ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതാ മാഞ്ഞു പോകുന്നു. നല്ല രീതിയിൽ തന്നെ അമർത്തിയിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത്. മുഴുവനായിട്ടും നെയിം മാഞ്ഞു പോയിട്ടുണ്ട്. ജസ്റ്റ് തുടച്ചെടുക്കും. ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യാം. ആ നെയിം മുഴുവനായിട്ട് മാഞ്ഞു പോയിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.